തെന്മല ഇടമൺ 34 ശ്രീ മാടൻകാവ് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വൻപിച്ച ഘോഷയാത്ര നടത്തി. ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിൽ രാവിലെ 5 മണിക്ക് നിർമാല്യ ദർശനം, അഭിഷേകം, അഖണ്ഡ ജലധാരയജ്ഞം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് 7:15-ന് സമൂഹ പൊങ്കാല സമർപ്പണവും നടത്തി. SNDP Punalur union president TK. Sundaresan പൊങ്കാലയുടെ ഭദ്രദീപം പ്രകാശനം ചെയ്തു. തുടർന്ന് 7:30-ന് മഞ്ഞപ്പൊങ്കൽ, ശിവപുരാണ പാരായണം, മൃത്യുഞ്ജയ ഹോമം, കലശപൂജ, ഉച്ചയ്ക്ക് 12:10 മുതൽ സമൂഹ ഉത്സവ സദ്യയും നടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Madan തമ്പുരാൻകാവെന്നാണ് ഈ കാവിനെ കുറിച്ച് അറിയുന്നത്. വളരെ ചിരപുരാതനമായ ഒരു ചെറിയ കാവായിരുന്നു. ഇവിടുത്തെ ശക്തി വൈഭവം കൊണ്ടിന്ന് കൊല്ലം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന രൂപത്തിലോട്ട് കാവിൻ്റെ പ്രവർത്തനങ്ങളും ഇവിടുത്തെ കമ്മിറ്റികളെല്ലാം ചേർന്ന് വളരെ വിപുലമായ വാക്കുകൾ പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്ഭുതമായ കാര്യങ്ങളാണ്. മലദൈവങ്ങളും നാഗദൈവങ്ങളും ഒക്കെ കുടികൊള്ളുന്ന അതിമഹത്തായ ഒരു കാവാണ് ഇത്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, വളരെ സ്ഥലങ്ങളിൽ, ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും അതിവിശിഷ്ടമായ മാടൻ തമ്പുരാനുള്ള തേരടി പൂജ, അതുപോലെ മലദൈവങ്ങൾക്കുള്ള വെറ്റ സമർപ്പണം, പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കടും പായസം, ഇങ്ങനെയുള്ള അതിബൃഹത്തായ പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ കാവിലേക്ക് ഒന്ന് ശ്രദ്ധ വയ്ക്കണം. മറ്റൊന്നിനുമല്ല, ഇങ്ങനെ നമ്മുടെ ജില്ലയിൽ ഇത്രയും മഹത്തായ അത്ഭുത ശക്തിയുള്ള ഒരു കാവുണ്ട് എന്നറിയുന്നതിന് വേണ്ടി മാത്രം. പിന്നെ ശിവരാത്രിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ശിവരാത്രി എന്ന് പറയുമ്പോൾ എനിക്ക് പ്രത്യേകമായ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് പറയാനുള്ളത്. അത് കൊടുക്കണം കേട്ടോ. ശിവരാത്രി ഒരു ആഘോഷമല്ല, ഉത്സവമല്ല. അത് മഹാദേവൻ്റെ അതിമഹത്തായ, നമുക്ക് വിവരിക്കാൻ പറ്റാത്ത അത്ര ദേവന്മാരൊക്കെ ദേവിമാരൊക്കെ ഉറക്കമൊഴിച്ച് മഹാദേവന് വേണ്ടിയും ഈ മഹാത്ഭുതമായ പ്രപഞ്ചത്തിനും വേണ്ടി ഉറക്കമൊഴിഞ്ഞിരുന്ന ഒരു രാത്രിയാണ്. ഇവിടെ ആഘോഷങ്ങൾക്ക് പ്രസക്തിയില്ല. ഇവിടെ വ്രതവും പൂജയും ഒക്കെയാണ് ഇതിൻ്റെ പ്രാധാന്യം.
മാടൻകാവിലെ ശിവരാത്രി മഹോത്സവം 3 ദിവസങ്ങൾ കൊണ്ട് കാവിൽ നടക്കുക. എല്ലാ ദിവസവും കാവിൽ പൂജകളും മറ്റു കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അന്നദാനം. ശിവരാത്രിയാണ് പ്രധാനമായിട്ടും തമ്പുരാനുള്ളത്. ഇന്ന് ഇപ്പം അന്നദാനം നടക്കുകയാണ്. അതിനുശേഷം വൈകിട്ട് വളരെ, അതായത് കിഴക്കൻ മേഖലയിൽ തന്നെ ഏറ്റവും വലിയൊരു കെട്ടുകാഴ്ച.
കെട്ടുകാഴ്ച എന്ന് പറയുമ്പം ഏകദേശം നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ കരകളിൽ നിന്ന്, അതായത് ഇപ്പോൾ കരകൾ കിഴക്കൻ മേഖലയിൽ ആദ്യമായിട്ട് കര രൂപീകരിച്ചതും നമ്മുടെ മാടങ്കാവിലാണ്. ആ കരകളുടെ എല്ലാം കൂടെ ഒരു ഘോഷയാത്ര. പിന്നെ എത്ര ആൾക്കാർ പങ്കെടുക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. എങ്കിലും ആ കാണികൾക്ക്, ഇവിടെ എത്തുന്നവർക്ക് മുഴുവൻ നല്ല രീതിയിൽ മനസ്സ് കുളിർക്കെ കണ്ട് മടങ്ങിപ്പോകുവാനും, അതുപോലെ തന്നെ മനോഹരമായ ലൈറ്റ് ക്രമീകരണങ്ങൾ ഈ വർഷവും നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് ലൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് കിഴക്കൻ മേഖലയിൽ ഇത്രയും വലിയ ലൈറ്റ് ക്രമീകരിക്കുന്നത് നമ്മുടെ ഇടമൺ 34-ൽ മാടങ്കാവിൽ മാത്രമാണ്. മാടങ്കാവ് തമ്പുരാൻ്റെ തിരുവുത്സവം 3 ദിവസങ്ങളിലായിട്ട് നടക്കുക. അപ്പം എന്തായാലും എല്ലാവരും ഇന്ന് ശിവരാത്രി നാളിൽ അതുപോലെ തന്നെ വൈകിട്ട് വ്രതമിരിക്കുവാനുള്ള സൗകര്യം നമ്മുടെ കാവിൽ ഒരുക്കിയിട്ടുണ്ട്. വ്രതമിരിക്കുക എന്ന് പറയുമ്പോൾ മറ്റു ക്ഷേത്രങ്ങളിൽ പോയി ഇരിക്കുന്ന കണക്കല്ല, ഇത് മരത്തണലിൽ നല്ല, അതായത് അഖണ്ഡ നാമജപം. ഈ മറ്റുള്ള ടീമുകളെ വെച്ചല്ല നമ്മൾ അഖണ്ഡനാമജപം നടത്തുന്നത്. എത്തുന്ന ഭക്ത മനസ്സുകളിൽ പഞ്ചാക്ഷരി മന്ത്രം എപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കാൻ വേണ്ടി അവിടെ ഈ വ്രതം ഇരിക്കുന്നവരെ കൊണ്ട് തന്നെയാണ് പഞ്ചാക്ഷരി മന്ത്രം ജപിപ്പിക്കുന്നത്. ആ അഖണ്ഡനാമ ജപമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ശിവരാത്രി വ്രതമൊക്കെ തുടങ്ങുമ്പം ഒന്നോ രണ്ടോ പേരേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 100-300 350ഓളം പേര് നമ്മുടെ ശിവരാത്രി വ്രതത്തിൽ മാത്രം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ശിവഭഗവാന്റെ മാടങ്കാവിൽ തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പിന്നീട് വൈകിട്ട് 3:30 മുതൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും ഭഗവാന്റെ ചൈതന്യം വഹിച്ചുകൊണ്ടുള്ള അലങ്കരിച്ച ചമ്പ്രം, താലപ്പൊലി വിളക്ക്, മുത്തുക്കുടകൾ, കെട്ടുകാള, ചെണ്ടമേളം, പൂക്കാവടി, നരസിംഹം, നാദസ്വരം, തമ്പോലം എന്നിവയുടെ അകമ്പടിയോടെ ഭദ്രദീപം തെളിയിച്ച് ആയിരനല്ലൂർ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് ഈട്ടിമൂട്, ഇടമൺ 34 ഗുരുമന്ദിരാങ്കണം, പവർ ഹൗസ് രണ്ടാം ഗേറ്റ് ജംഗ്ഷൻ, അണ്ടൂർ പച്ച, മൂന്ന് കണ്ണറ, ആനപ്പേട്ട കോങ്കൽ വഴി ശ്രീ ഷൺമുഖ ക്ഷേത്രാങ്കണത്തിൽ പ്രദക്ഷിണം വെച്ച് ശ്രീ മാടൻകാവിൽ ഭക്തിനിർഭരമായ ഘോഷയാത്ര സമാപിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.